സി പി എമ്മുകാർക്ക് ജോലി നൽകാൻ മേയർ Arya രാജേന്ദ്രൻ ഔദ്യോഗിക ലെറ്റർ പാഡിൽ സി പി എം ജില്ലാ സെക്രട്ടറിക്ക് കത്ത് നൽകിയെന്ന വിവാദത്തിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണം നിലച്ചിരിക്കുകയാണ്. മേയറുടെ ഓഫീസിലെ കമ്പ്യൂട്ടറുകളുടെ ഫോറൻസിക് പരിശോധനാ ഫലം വരാത്തതിനെ തുടർന്നാണ് അന്വേഷണം എങ്ങുമെത്താതെ നിൽക്കുന്നത്. കത്ത് മേയറുടെ ഓഫീസിൽ നിന്നാണ് തയ്യാറാക്കിയത് എന്നറിയാനാണ് കമ്പ്യൂട്ടറുകൾ ഫോറൻസിക് പരിശോധനയ്ക്ക് അയച്ചത്. ക്രൈംബ്രാഞ്ച് അന്വേഷണം ഒന്നര വർഷം പിന്നിട്ടിട്ടും പരിശോധനാ ഫലം ലഭിച്ചില്ല. എന്ന് ലഭിക്കുമെന്ന് ഉദ്യോഗസ്ഥർക്കും വ്യക്തതയില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബറിലാണ് കേസ് ക്രൈംബ്രാഞ്ചിന് വിട്ടത്. മേയറുടെ കാലാവധി അവസാനിക്കുന്നതിന് മുൻപ് അന്വേഷണം പൂർത്തിയാകാനും സാധ്യതയില്ല. കത്ത് വിവാദത്തിൽ പാർട്ടി നടത്തുന്ന അന്വേഷണവും എങ്ങുമെത്തിയില്ല. C Jayan Babu, D K Murali, R Ramu എന്നിവരടങ്ങിയ കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിച്ചിട്ടില്ലെന്നാണ് പാർട്ടി നേതാക്കൾ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ അഞ്ചിനാണ് മേയറുടെ ഔദ്യോഗിക ലെറ്റർ പാഡിലുള്ള കത്ത് പുറത്തുവന്നത്. കോർപ്പറേഷനിലെ ആരോഗ്യ വിഭാഗവുമായി ബന്ധപ്പെട്ട ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് താൽക്കാലിക നിയമനങ്ങൾക്കായി പാർട്ടിയുടെ മുൻഗണനാ പട്ടിക ആവശ്യപ്പെട്ടുള്ള കത്ത് സി പി എം വാട്സ്ആപ്പ് ഗ്രൂപ്പുകളിലൂടെ പുറത്തായതാണ് വിവാദമായത്. അന്നത്തെ സി പി എം ജില്ലാ സെക്രട്ടറി ആനാവൂർ നാഗപ്പനെ അഭിസംബോധന ചെയ്തായിരുന്നു കത്ത്. ഡിസംബർ മുപ്പത്തിയൊന്നിനാണ് ക്രൈംബ്രാഞ്ച് സംഘം മേയറുടെ ഓഫീസിൽ നിന്നും അഞ്ച് ഹാർഡ് ഡിസ്കുകൾ പിടിച്ചെടുത്തത്. കത്തിന്റെ പേരിൽ ഗുരുതര ആരോപണം ഉയർന്ന കോർപ്പറേഷൻ മരാമത്ത് സ്ഥിരം സമിതി മുൻ അധ്യക്ഷൻ ഡി ആർ അനിലിന്റെ മൊബൈൽ ഫോണും ക്രൈംബ്രാഞ്ച് പിടിച്ചെടുത്തിരുന്നു. കോടതി മുഖേന ഇവ ഫോറൻസിക് ലാബിന് കൈമാറുകയും ചെയ്തു. ഹാർഡ് ഡിസ്ക് പരിശോധിച്ച് റിപ്പോർട്ട് കൈമാറാൻ ഒരാഴ്ച മതിയാകും. കെട്ടിക്കിടക്കുന്ന പഴയ കേസുകൾ തീർക്കാൻ കോടതിയുടെ നിർദ്ദേശമുള്ളതിനാലാണ് ഫോറൻസിക് പരിശോധന വൈകുന്നതെന്ന് ക്രൈംബ്രാഞ്ച് എസ് പി മധുസൂദനൻ പ്രമുഖ മാധ്യമത്തോട് പറഞ്ഞിരിക്കുകയാണ്. എസ് ഐ ടി ആശുപത്രിയിലെ താൽക്കാലിക നിയമനത്തിന്റെ പേരിൽ പാർട്ടി ജില്ലാ സെക്രട്ടറിക്ക് കത്തെഴുതിയതായി സ്ഥിരം സമിതി അധ്യക്ഷനായിരുന്ന ഡി ആർ അനിൽ സമ്മതിച്ചിരുന്നു. അനിലിനെ കോർപ്പറേഷൻ സ്ഥിരം സമിതി അധ്യക്ഷ സ്ഥാനത്തു നിന്നും ആനാവൂർ നാഗപ്പനെ ജില്ലാ സെക്രട്ടറി സ്ഥാനത്തു നിന്നും മാറ്റി. താനെഴുതിയ കത്ത് നശിപ്പിച്ചെന്നാണ് അനിൽ പറഞ്ഞത്. മേയറുടെ പേരിൽ പ്രചരിച്ച കത്തിന്റെ യഥാർത്ഥ പകർപ്പ് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. താനുപയോഗിച്ച ലെറ്റർ ഹെഡ് എഡിറ്റ് ചെയ്താണ് കത്ത് തയ്യാറാക്കിയതെന്നായിരുന്നു മേയർ Arya രാജേന്ദ്രൻ അന്ന് പ്രതികരിച്ചത്. ഇവിടം കൊണ്ടും തീർന്നില്ല. മേയർക്ക് നേരെ നിരവധി ചോദ്യങ്ങളാണ് ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്, പ്രതിപക്ഷവും മാധ്യമങ്ങളും ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. മേയർക്കെന്നല്ല, ഗതാഗത മന്ത്രിക്ക് പോലും വാഹനത്തെ നട റോഡിൽ തടഞ്ഞു നിർത്താൻ അധികാരമില്ല. അതും സീബ്ര ലൈനിലാണ് മേയറുടെ വാഹനമെന്ന സി സി ടി വി ദൃശ്യങ്ങളുമായി മാധ്യമങ്ങൾ രംഗത്ത് വന്നതോടെ വലിയ ചോദ്യങ്ങളാണ് മേയർക്ക് നേരെ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. രാജ്യത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ മേയർ എന്ന് പറഞ്ഞുകൊണ്ട് സി പി എം അവതരിപ്പിച്ച Arya രാജേന്ദ്രൻ തുടക്കം മുതൽ ഏറ്റവും ഒടുവിൽ വാഹന വിവാദം വരെ വിവാദങ്ങൾ ആളിക്കത്തുകയാണ്. മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും പഴയ സംഭവങ്ങൾ ഒന്നൊന്നായി പൊക്കിയെടുത്തിരിക്കുകയാണ്. നിയമന കത്ത് വിവാദത്തിൽ തിരുവനന്തപുരം മേയർ Arya രാജേന്ദ്രൻ വലിയ പ്രതിഷേധമാണ് കണ്ടത്. തിരുവനന്തപുരം കോർപ്പറേഷനിലെ കത്ത് വിവാദത്തിൽ മേയർ Arya രാജേന്ദ്രന് നേരെ അന്ന് ചോദ്യശരങ്ങളാണ് ഉയർന്നു വന്നത്.
അവിടം കൊണ്ടും തീർന്നില്ല. ആറ്റുകാൽ പൊങ്കാലയുമായി ബന്ധപ്പെട്ടുള്ള ശുചീകരണത്തിന് ടിപ്പർ ലോറികൾ വാടകയ്ക്കെടുത്ത സംഭവത്തിൽ ഒരുപാട് ചോദ്യങ്ങൾ Arya രാജേന്ദ്രന് നേരെ ഉയർന്നു വന്നു. നികുതി തട്ടിപ്പ്, പൊങ്കാല വെട്ടിപ്പ്, ജാതി തിരിച്ച് കായിക ടീം, അങ്ങനെ ഒരുപാട് വിവാദങ്ങൾ തിരുവനന്തപുരം കോർപ്പറേഷനുമായി ബന്ധപ്പെട്ട് ചർച്ചയാക്കിക്കൊണ്ട് മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും പ്രതിപക്ഷവുമൊക്കെ രംഗത്ത് വന്നിരുന്നു. രാജ്യത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ മേയർ എന്ന വിശേഷണത്തോടെ Arya രാജേന്ദ്രൻ തിരുവനന്തപുരം നഗരസഭയുടെ തലപ്പത്തേക്ക് എത്തിയതിനെ വളരെ പ്രതീക്ഷയോടെ പലരും നോക്കിക്കണ്ടു. രാഷ്ട്രീയ പരിചയമില്ലെന്ന പ്രതിപക്ഷത്തിന്റെ ആരോപണങ്ങൾക്ക് രാഷ്ട്രീയമായും പ്രവൃത്തിയിലൂടെയും മറുപടി നൽകാൻ ആര്യയും പാർട്ടിയുമൊക്കെ ചില ഘട്ടങ്ങളിലെങ്കിലും ശ്രമിച്ചിരുന്നു. എന്നാൽ സ്ഥാനമേറ്റെടുത്തതിന് പിന്നാലെ ഒന്നൊന്നായി നിരവധി അഴിമതി ആരോപണങ്ങളും ക്രമക്കേടുകളുമാണ് തിരുവനന്തപുരം കോർപ്പറേഷനെതിരെ ഉയർന്നു വന്നത്. ആറ്റുകാൽ പൊങ്കാല ശുചീകരണ അഴിമതി, നികുതി തട്ടിപ്പ്, എൽ ഇ ഡി കരാർ തട്ടിപ്പ്, കെട്ടിട നമ്പർ അഴിമതി, പട്ടികജാതി ഫണ്ട് തട്ടിപ്പ്, ജാതി തിരിച്ച് കായിക ടീം, അക്ഷരശ്രീ തട്ടിപ്പ്, അങ്ങനെ ഒന്നൊന്നായി മാധ്യമങ്ങളും പ്രതിപക്ഷവും സോഷ്യൽ മീഡിയയും പലതും ഉയർത്തിക്കൊണ്ടുവന്നു. പലതിനും Arya രാജേന്ദ്രൻ മറുപടി നൽകി. പക്ഷേ പലതും ചോദ്യങ്ങളായി തന്നെ ഇപ്പോഴും നിൽക്കുന്നുണ്ട്. ഇതിനിടയിലാണ് എം വി ഗോവിന്ദന്റെ സാന്നിധ്യത്തിൽ Arya രാജേന്ദ്രന് പാർട്ടി യോഗത്തിൽ വിമർശനം പോലും ഉയർന്നു വന്നത്, അതും ചർച്ചയായത്. സി പി എം വിളിച്ചു ചേർത്ത സ്ഥിരം സമിതി അധ്യക്ഷരുടെ യോഗത്തിൽ മേയറെയും കോർപ്പറേഷൻ ഭരണത്തെയും വിമർശിച്ച് വനിതാ കൗൺസിലർ തന്നെ നേരത്തെ രംഗത്ത് വന്നതോടെ ഒരിടയ്ക്ക് നഗരസഭയിലെയും സി പി എമ്മിലെയും പാർട്ടിക്കുള്ളിലെ ചോദ്യങ്ങൾ തന്നെയാണ് ചർച്ചയായത്. പാർട്ടി സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ സാന്നിധ്യത്തിൽ നടന്ന യോഗത്തിൽ അന്ന് ആരോഗ്യ സ്ഥിരം സമിതി അധ്യക്ഷ ഗായത്രി ബാബു മേയറെയും ഭരണത്തെ പരോക്ഷമായി വിമർശിച്ചതും മാധ്യമങ്ങൾ ചർച്ചയാക്കിയിരുന്നു. ഇപ്പോൾ ഇതാ പുതിയ വിവാദങ്ങൾ. തൊട്ടു പിന്നാലെ നിരവധി പേർ പഴയ സംഭവങ്ങളും പൊടിതട്ടിയെടുത്ത് രംഗത്ത് വന്നിരിക്കുകയാണ്.